ദാ ഈ ഒരു ഐറ്റം എന്തിനാ ഉപയോഗിക്കുകയെന്ന് ആർക്കെങ്കിലും അറിയാവോ? എനിക്കും അറിയില്ല കേട്ടോ. എന്നാ പറയാം, ചെറിയൊരു കഥയാണ്, കേൾക്കാൻ സമയമുണ്ടോ? വെറുതെ ഇരുന്നപ്പോൾ flip cart ഉം തോണ്ടിക്കൊണ്ടിരുന്നപ്പോൾ പന്ത്രണ്ട് ദേ എട്ട് ഇഞ്ചിൻ്റെ ചെടിച്ചട്ടികൾ നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയ്ക്ക് കിട്ടുമെന്ന് കണ്ടാൽ പിന്നെ എന്താ ചെയ്യുക, ചാടി കയറി ഓർഡർ ചെയ്തു കേട്ടോ. ഓർഡറൊക്കെ ചെയ്ത് നോക്കി നോക്കി ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് ദാ ഈ ഒരു ഐറ്റമാണ്. ചെടിച്ചട്ടിയൊക്കെ വന്നിട്ട് എൻ്റെ വിങ്ക പ്ലാന്റൊക്കെ മാറ്റി നടാൻ വേണ്ടി കാത്തു കാത്തിരുന്ന് എനിക്ക് കിട്ടിയത് ദാ ഇതാണ് കേട്ടോ. ഡെലിവറി ബോയ് കൊണ്ടു തന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതല്ല എന്ന് പറഞ്ഞു. അല്ല ചേച്ചി, ചേച്ചിയുടെ അഡ്രസ്സിൽ ഇത് തന്നെയാണ് വന്നേക്കുന്നതെന്ന് അവനും പറഞ്ഞു കേട്ടോ. പൊട്ടിച്ച് നോക്കിയപ്പോൾ കിട്ടിയത് ഇതാണ് കേട്ടോ. നമ്മുടെ സ്മാർട്ട് വാച്ചിനൊക്കെ ഒട്ടിക്കുന്ന ഡിസ്പ്ലേ ഗ്ലാസ് ആണോ എന്താണ് ഐറ്റം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ബില്ലിങ് അഡ്രസ്സും അതിൻ്റെ പുറത്തുള്ള ഡീറ്റെയിൽസും ഒക്കെ സെയിമാണ്, പക്ഷെ കിട്ടിയ ഐറ്റം മാത്രം വേറെയാണ് കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ ഇതുപോലെ ഓർഡർ ചെയ്തിട്ട് തെറ്റായിട്ടുള്ള സംഭവം? അപ്പോൾ എന്തായാലും നമ്മളിത് ഇത് റിട്ടേൺ വിടുവാണ്. തിരിച്ച് ചെടിച്ചട്ടി കിട്ടുമോ അതെയോ ഇനിയിപ്പോൾ വാച്ചാണോ കിട്ടുക എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.